വന്യജീവി ആക്രമണങ്ങളിൽ ഇടുക്കി ജില്ല ശക്തമായ സമരങ്ങളിലേക്ക്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി ഇടുക്കി രൂപത. പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചു. രൂപതയിലെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരത്തിന് ശേഷമാണ് രണ്ടാം ഘട്ട സൂചനാ സമരമെന്ന നിലയിൽ ഇടുക്കി പൂപ്പാറയിൽ ഇന്ന് ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചത്.
ബഹുമാനീയനായ ഇടുക്കി രൂപതയുടെ ആദരണീയനായ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവേ, ഇടുക്കി രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയരായ വൈദികരും.
വന്യജീവികളെ വനത്തിൽ തന്നെ അധിവസിപ്പിക്കാൻ നടപടിയെടുക്കുക, വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക, വന്യജീവികളെക്കാൾ മനുഷ്യന് മൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും നൽകുക, പരിക്കേറ്റവർക്ക് മതിയായ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവും നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ സമരവും ബഹുജന റാലിയും സംഘടിപ്പിച്ചത്. എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ബഹുജന റാലി പാലം പൂപ്പാറയിൽ എത്തിയതോടെ പ്രതിഷേധ സമ്മേളനം ആരംഭിച്ചു. പ്രതിഷേധ സമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്നാറിലുള്ള കന്നിമല എസ്റ്റേറ്റിൽ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്ന സുരേഷ് കുമാർ, മണി എന്ന് വിളിക്കപ്പെടുന്ന സുരേഷ് കുമാർ എന്ന എന്ന ആ ചെറുപ്പക്കാരൻ ഏതാനും ആളുകളുമായി ഓട്ടം പോയി തന്റെ വീടിന്റെ തൊട്ടടുത്തെത്തിയപ്പോൾ വഴിയിൽ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ട കാട്ടാന ഓട്ടോ കുത്തി മറിക്കുകയും ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ ദീപിക പ്രസിദ്ധീകരിച്ചിട്ട് നാല് ദിവസം കഴിഞ്ഞ ഇനിയൊരു രക്തസാക്ഷി കൂടി ഉണ്ടാകരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാട്ടാന ചവിട്ടിക്കൊന്നത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് ഇടുക്കി രൂപതയുടെയും യുവജന ഭക്ത സംഘടനകളുടെയും തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.